നമ്മുടെ അഡീനിയം പ്ലാന്റ്സിനൊക്കെ നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ ആ പൂക്കൾ തരുന്നതെന്ന് അറിയാലോ. അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്യുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടി നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ നമ്മുടെ പ്ലാന്റ്സ് നല്ല രീതിയിലുള്ള മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ കുറേ സംശയങ്ങളുണ്ട്. നമ്മുടെ പൂമൊട്ട് കരിഞ്ഞു പോവുക, അതുപോലെ തന്നെ പൂക്കൾ ഇങ്ങനെ കൊഴിഞ്ഞു പോവുക, ഇല മഞ്ഞളിച്ച് താഴെ പോവുക, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പല രീതിയിലുള്ള സംശയങ്ങൾ വീഡിയോയിൽ വന്ന് ചോദിക്കാറുണ്ട്. പിന്നെ അതുപോലെ റീപോട്ടിങ് ചെയ്യാൻ പറ്റുമോ, പ്രൂണിങ് ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ നമ്മുടെ ചെടിക്ക് പൂക്കൾ ഉണ്ടാവുന്നില്ല ഈ സമയത്ത്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മുടെ മഴക്കാലമൊക്കെ ഇതാ തുടങ്ങി. നമ്മുടെ ചെടിക്ക് നല്ല രീതിയിൽ വെള്ളം കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിന് ഏറ്റവും വേണ്ടത് എന്താണ്? ചൂട് കാലാവസ്ഥയാണ്. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടി നല്ല രീതിയിൽ ഒരു 6, 7, 8 മണിക്കൂർ സൺലൈറ്റ് കിട്ടിയാൽ മാത്രം നന്നായിട്ട് വളരുന്നൊരു ചെടിയാണ്, നിറയെ പൂക്കൾ തരുന്നൊരു ചെടിയാണ് നമ്മുടെ ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം പ്ലാന്റ്. അതായത് മരുഭൂമിയിലെ റോസ് എന്നറിയപ്പെടുന്ന അത്ര ചൂട് കാലാവസ്ഥയിൽ വളരുന്ന ചെടിയാണ് നമ്മുടെ അഡീനിയം പ്ലാന്റ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നല്ല രീതിയിൽ മഴക്കാലമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടി നല്ല പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് നമുക്ക് പൂക്കളുണ്ടാവില്ല. അപ്പോൾ പൂക്കളുണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറേ വെള്ളം കോരി ഒഴിക്കുകയോ അതുപോലെ വളം കൊടുക്കുകയോ റീപ്പോർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ചെടി, നമ്മുടെ കോഡക്സ് ചീഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പോയിന്റ്. അതുപോലെ പലരും ചോദിക്കാറുണ്ട്, നമ്മളെ മഴക്കാലത്ത് നമ്മുടെ ചെടി അഡീനിയം പ്ലാന്റ്സ് നമ്മൾ മാറ്റി വെക്കണമെന്ന്. ഉറപ്പായിട്ടും നമ്മൾ മാറ്റി വെക്കണം. പ്രത്യേകിച്ച് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ മഴ, അതായത് ചെറിയ മഴയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ചില കട്ടിയായിട്ട് മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചെടി ഒന്ന് ഷെയ്ഡിലോട്ട് മാറ്റുക. ഷെയ്ഡിൽ എന്ന് പറയുമ്പോൾ ഇരുട്ടൊന്നും കിട്ടുന്ന ഷെയ്ഡിലല്ല, അത്യാവശ്യം സൂര്യപ്രകാശവും വെളിച്ചവും വായുവൊക്കെ കിട്ടുന്ന രീതിയിൽ, എന്നാൽ വെള്ളം കൊള്ളാത്ത രീതിയിലുള്ള ഒരു ഷെയ്ഡിലോട്ട് നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ മാറ്റി വയ്ക്കാൻ സാധിക്കാത്തവർ നമ്മുടെ കോഡക്സിൻ്റെ ആ ഭാഗത്ത് മാത്രം പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് നന്നായിട്ട് കെട്ടി, അതായത് വെള്ളം അകത്തോട്ട് ചെല്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ അടുത്തത് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ചെടിയുടെ ഇതിനകത്ത് കളകളും ഇലകളൊക്കെ ഉണ്ടെങ്കിൽ മറിച്ച് മാറ്റിയതിന് ശേഷം നല്ലൊരു കോല് അല്ലെങ്കിൽ രണ്ടൊന്ന് കമ്പി കഷ്ണം എടുത്തിട്ട് നേരെ ഇങ്ങനെ കുത്തിക്കഴിഞ്ഞ് അതിൻ്റെ ഹോളിൽ കൂടെ വെള്ളം നന്നായിട്ട് ഇറങ്ങി പോകാനായിട്ട് നോക്കുക. അങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. അതിപ്പോൾ പുറത്ത് നിൽക്കുന്ന പ്ലാന്റ് ആണെങ്കിലും നമുക്ക് വെള്ളം കെട്ടിക്കിടക്കാത്തത്, വെള്ളം നന്നായിട്ട് ഒലിച്ച് പോകുന്ന പ്ലാന്റ് ആണെങ്കിൽ കുഴപ്പമില്ല, ചട്ടിയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടന്നാൽ അത് പെട്ടെന്ന് തന്നെ കോഡക്സ് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലെങ്കിൽ നമ്മുടെ ചെടിച്ചട്ടി ഇടയ്ക്കിടയ്ക്ക് ചെരിച്ച് കൊടുക്കുക. ചെരിച്ച് കൊടുക്കാൻ പറ്റാത്ത ചെടികളാണെങ്കിലാണ് നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നല്ല രീതിയിൽ കവർ ചെയ്ത് നന്നായിട്ട് കെട്ടി വെക്കുക. അപ്പോൾ ആ വെള്ളം മൊത്തം അതിൻ്റെ മുകളിലോട്ട് തെറിച്ച് കിടന്നോളും.
അപ്പോൾ നമ്മുടെ അഡീനിയം പ്ലാന്റ് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, മഴക്കാലത്ത് നമ്മുടെ പ്ലാന്റ്സിൽ വെള്ളം കയറാതെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നനയ്ക്കുന്ന സമയത്ത് ചെടി നനയ്ക്കുമ്പോൾ പലരും ശ്രദ്ധിക്കാറുണ്ട്, പൂക്കളിൽ നിന്ന് വിചാരിച്ച് ചെടി നിറയെ അങ്ങോട്ട് നനയ്ക്കും. അതായത് ഇലയിലും കൂമ്പിലും അങ്ങനെയുള്ള ഭാഗത്തൊക്കെ. അപ്പോൾ അഡീനിയം പ്ലാന്റ്സ് നനയ്ക്കണ ശ്രദ്ധിക്കുമ്പോൾ എപ്പോഴും കോഡക്സിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ചെടിയുടെ ചോട്ടിൽ മാത്രം നനച്ചു കൊടുക്കുക. ഒരിക്കലും കൂമ്പിൻ്റെ ഭാഗത്തേക്കോ പൂക്കളുണ്ടാകുന്ന ഭാഗത്തൊന്നും ഒരിക്കലും നനച്ചു കൊടുക്കാൻ പാടില്ല. അതുപോലെ കുറേ പേര് ചോദിക്കുന്ന കാര്യമാണ്, നല്ല രീതിയിൽ പൂക്കളുണ്ടാവും, പക്ഷേ 2 ദിവസം കഴിയുമ്പോൾ ആ ഉണ്ടായി വരുന്ന മൊട്ടുകളും പൂക്കളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നത്, അതുപോലെ ഇലകളിങ്ങനെ മഞ്ഞളിച്ച് പോകുന്നത്. അപ്പോൾ മഴക്കാലത്ത് നമ്മൾ അഡീനിയം ചെടി നന്നായി ശ്രദ്ധിച്ചാൽ മാത്രമേ നല്ല രീതിയിലുള്ള പൂക്കൾ അടുത്ത സീസണിലേക്ക് നമുക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അഡീനിയം നന്നായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒരു ചെടിയുടെ കോഡക്സ് ഭാഗം വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കുക. ഓവറായിട്ട് വെള്ളക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇലകൾ പെട്ടെന്ന് പഴുത്തു പോകും. ഇലകൾ പഴുത്തു പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ സൂര്യപ്രകാശം നിൽക്കുന്ന ചെടി പെട്ടെന്ന് മഴ സീസണിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മുടെ ഇലകളൊക്കെ പെട്ടെന്ന് പോവും. അത് ചെടിയുടെ ഒരു രീതിയാണ്. അത് നമ്മൾ അങ്ങനെ വളം കൊടുത്തിട്ടും അങ്ങനെയുള്ളതൊന്നുമല്ല, ചെടി അങ്ങനെ പെട്ടെന്നൊരു ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ ഇലകളൊക്കെ പെട്ടെന്ന് വാടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതുപോലത്തെ ചെറിയ പ്ലാന്റ്സ് ഒക്കെയാണ്, ഈ ചെടിച്ചട്ടിയിലാണ് നമ്മൾ ചെറിയ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഷെയ്ഡിലോട്ട് വെക്കുക. വലിയ ചട്ടിയിൽ നിൽക്കുന്ന ചെടി ഷെയ്ഡിലോട്ട് മാറ്റി വെക്കാൻ പറ്റില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ചെടിയുടെ ചുവട്ടിൽ കോഡക്സിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് മാറ്റിയിട്ട് ഒരു കമ്പിയോ തടി കഷ്ണമോ വെച്ചിട്ട് നന്നായിട്ട് കുഴിച്ച് കൊടുക്കുക. അപ്പോൾ ആ ഹോൾ ഭാഗം അടഞ്ഞിരിക്കുന്നതൊക്കെ മാറിയിട്ട് ചെറിയ വേരുകളോ എന്തെങ്കിലുമൊക്കെ അടഞ്ഞിരിക്കും ഹോളിൽ. അപ്പോൾ ആ ഹോളിൽ നിന്ന് കംപ്ലീറ്റുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഊർന്നിറങ്ങി പൊക്കോളും. അപ്പോൾ തന്നെ നമ്മുടെ ചെടിയുടെ ആ ഒരു വെള്ളക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. വെള്ളം കെട്ടിക്കിടന്നുകൊണ്ട് പെട്ടെന്ന് ചെടി അഴുകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടി നന്നായിട്ട് ശ്രദ്ധിക്കണം, അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ മഴ പെയ്ത ചെടിച്ചോട്ടിൽ നിറയെ കളകളുണ്ടായിരിക്കും. ഈ കളകൾ വന്നാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചെടിച്ചട്ടി നന്നായിട്ട് വൃത്തിയാക്കുക. ചെടി ചോടും പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ചില സമയത്ത് പൂക്കൾ കൊഴിഞ്ഞിട്ട് ചെടിച്ചട്ടിയിൽ വീണ് കിടക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് കളയുക. കാരണം അത് കിടക്കുമ്പോൾ പിന്നെ അതിനകത്ത് കുറേ ബാക്ടീരിയകളും അണുക്കളൊക്കെ വന്ന് ചെറിയ പുഴുക്കളൊക്കെ വന്ന് ചെടിക്ക് പെട്ടെന്ന് തന്നെ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇലകളും പൂക്കളും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റുക. ചട്ടിയിൽ നിൽക്കുന്ന ചെടി ഉറപ്പായിട്ടും ഷെയ്ഡിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വായുസഞ്ചാരം കിട്ടുന്ന ഭാഗത്ത്, അതായത് കുറച്ച് വെളിച്ചം നന്നായി കിട്ടുന്ന ഭാഗത്ത് തന്നെ നമ്മുടെ ചെടി വെക്കുക. അത് കാരണം കൂടുതലായിട്ട് വെള്ളം പൂക്കളിലോട്ടും ചെടികളിലോട്ടും വീണാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ഷെയ്ഡുള്ള ഭാഗത്തോട്ട് മാറ്റി വെക്കുക. പിന്നെ കൂടുതലായിട്ട് നമ്മുടെ കോഡക്സ് ഭാഗം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നമ്മൾ ലാസ്റ്റ് ഡേ ബൊഗൈൻവില്ല പൊടിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എന്ത് ചെയ്താൽ പൊടിപ്പിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു പൊടിച്ച് കഴിയുമ്പോൾ കാണിക്കാമെന്ന്. അപ്പോൾ നമ്മൾ ബൊഗൈൻവില്ല കട്ട് ചെയ്ത് വെച്ചതാണ്. അതെല്ലാം ഏകദേശം എന്താ പൊടിച്ച് നമ്മൾ ആ പൊടിച്ച് വരുന്നത് തന്നെ നല്ല രീതിയിൽ പൂക്കളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തും ഇതുപോലെ ചോട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വൃത്തിയാക്കുക.
അതുപോലെ തന്നെ നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ തൈകൾ ഇതാ വിത്തിട്ടൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിത്ത് മുളപ്പിക്കുന്നത് പലരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൽ വിത്ത് വരുന്നില്ലെന്ന്. അപ്പോൾ ഒരു 2-3 വർഷമായ മദർ പ്ലാന്റിൽ ഉറപ്പായിട്ടും വിത്തുകൾ വരും. ആ വിത്തുകൾ നമുക്ക് മുളപ്പിച്ചെടുത്തിട്ട് വരുന്ന തൈകളാണ് കേട്ടോ ഇത്. അങ്ങനെയുള്ള തൈകളുടെ ഭാഗത്താണ് ഇതുപോലെ കോഡക്സ് ഭാഗമായിട്ട് മുളച്ച് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് അത് കട്ട് ചെയ്ത് തൈകളാക്കി എടുക്കാം. കട്ട് ചെയ്ത് തൈകളാവുമ്പോൾ നമുക്ക് ആ ഒരു കോഡക്സ് ഭാഗം അത്ര നന്നായിട്ട് ആ ഒരു കട്ടിക്ക് വരില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ വിത്തിടുമ്പോൾ മാത്രമാണ് ആ ഒരു രീതിക്ക് നമ്മുടെ വരുന്നത്. പിന്നെ നമ്മുടെ ചെടിച്ചട്ടി എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കാൻ നോക്കുക. ഒരിക്കലും വെള്ളം കെട്ടി കിടക്കാതെ ഈ ഒരു ഭാഗത്ത് എപ്പോഴും ഡ്രൈനെസ് നോക്കുക. ഡ്രൈ ആയിട്ടിരുന്നാലാണ് നമ്മുടെ ചെടിയിൽ നന്നായിട്ട് പൂക്കളും വിത്തുകളൊക്കെ വരുള്ളൂ. പിന്നെ നമ്മുടെ ചെടിക്ക് ഈ ഒരു സീസണിൽ ഈ മഴ സമയത്താണ് നല്ല രീതിയിൽ വിത്ത് വരുന്നത്. അപ്പോൾ വിത്ത് ഇതാണ് വിത്ത്. ഈ വിത്ത് ഈ ഒരു മൂപ്പ് വരുന്ന സമയത്ത് തന്നെ നൂല് വെച്ച് നന്നായിട്ട് ചുറ്റി കെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പൊട്ടിയിട്ട് വിത്തുകളെല്ലാം പെട്ടെന്ന് തെറിച്ചു പോകും. അതായത് മൂക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വിത്തുകൾ എല്ലാം തെറിച്ചു പോകും. പലരും വീഡിയോയിൽ വന്ന് പറയാറുണ്ട്, ചെടിയിൽ പൂക്കളൊക്കെ ഉണ്ട് പക്ഷേ ഇതുവരെ വിത്ത് ഉണ്ടായില്ലെന്ന്. അപ്പോൾ നല്ല രീതിയിൽ വളം കൊടുക്കുന്നതും നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു 2-3 വർഷമായ പ്ലാന്റ്, ഒരു 3 വർഷം മേലെ നിൽക്കണ ഒരു മദർ പ്ലാന്റിൽ ഉറപ്പായിട്ടും വിത്തുകൾ ഉണ്ടാവും കേട്ടോ. വിത്തുകൾ എപ്പോഴും നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചകിരിച്ചോറിലൊക്കെ നല്ല രീതിയിൽ വിത്ത് മുളപ്പിച്ച് തൈകളാക്കി എടുക്കാൻ പറ്റും. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു സമയത്ത് ചെടിക്ക് വളങ്ങളും ഫെർട്ടിലൈസറൊക്കെ കൊടുക്കാമോ എന്ന്. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് നമ്മൾക്ക് ഒരിക്കലും നമ്മുടെ ഫെർട്ടിലൈസറോ അതുപോലെ വളങ്ങളോ ഒന്നും ഈ ഒരു സമയത്ത് കൊടുക്കാൻ പാടില്ല. അതുപോലെ മഴക്കാലത്ത് പ്രൂണിങ്ങോ റീപോട്ടിങ്ങോ ഒന്നും ചെയ്യാനും പാടില്ല. ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ അടിയത്തിൽ നന്നായിട്ട് വിത്തുകളുണ്ടാവും ഇതുപോലെ. അത് നല്ല രീതിയിൽ ചകിരിച്ചോറിലോ അല്ലെങ്കിൽ മണലും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് തൈകളൊക്കെ പൊടിപ്പിച്ച് പിടിച്ച് അത് നട്ട് വിത്തുകളെല്ലാം മുളപ്പിച്ച് നല്ല രീതിയിൽ കോഡക്സുള്ള തൈകളാക്കിയിട്ട് നമുക്ക് നട്ടു കൊടുക്കാം ഈ ഒരു സമയത്ത്. പിന്നെ അതുപോലെ ഈ സമയത്ത് അടീനിയം ചെടിയിൽ പൂക്കൾ കുറവായിരിക്കും. അതുകൊണ്ട് പൂക്കളില്ല എന്ന് വിചാരിച്ചിട്ട് വളങ്ങളൊന്നും കൊടുക്കാൻ നിൽക്കരുത്. അപ്പം അതുപോലെ വെള്ളവും ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പം ചെടി നന്നായിട്ട് വളരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. അപ്പം നല്ല രീതിയിൽ നമ്മുടെ അഡീനിയം ചെടി വളർന്നോട്ടെ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വിത്ത് മുളപ്പിക്കുമ്പോൾ, അതായത് വിത്ത് പാകുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക. അതായത് അല്ലെങ്കിൽ ആ പ്ലാസ്റ്റിക് കവർ വെച്ച് അടച്ച് വെച്ചില്ലെങ്കിൽ മഴ പെയ്യുന്നതുകൊണ്ട് ആ വിത്തിടുന്നതെല്ലാം മഴവെള്ളം കൊണ്ട് തെറിച്ച് പുറത്തോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് വിത്ത് തൈകൾ പാവാനിട്ടതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് അടച്ച് വെള്ളം തളിച്ച് വെക്കുക. ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ വിത്ത് മുളച്ച് കിടക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ ചെടി ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പറിച്ച് വേറെ പാത്രത്തിലോട്ട് നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അധികം മഴവെള്ളം വീഴുന്നിടത്ത് ഒരിക്കലും നമ്മുടെ ചെടിയുടെ പ്ലാന്റ്സ് വെക്കാതിരിക്കുക. അതുപോലെ തന്നെ ഫെർട്ടിലൈസറും വളങ്ങളൊന്നും ഈ ഒരു സമയത്ത് കൊടുക്കാതിരിക്കുക, പ്രൂൺ ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ചെടിക്ക് പൂമൊട്ടുകൾ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് സാഫ് കലക്കിയിട്ട് ആഴ്ചയിലൊരു ദിവസം തളിച്ചു കൊടുക്കണം, നല്ലതാണ്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഈ ഒരു സമയത്ത് കൊടുക്കണ്ട. ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് തന്നെ ചെടി ഷെയ്ഡിലോട്ട് വെക്കാൻ നോക്കുക. അതായത് താഴെ നടുന്ന ചെടിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കോഡക്സ് ഉള്ള ചെടിയൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ച് അധികം ചെടിച്ചട്ടി ചീഞ്ഞ് പോകാത്ത രീതിയിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതല്ല വലിയ ചെടിച്ചട്ടിയാണെങ്കിൽ ചെടിച്ചട്ടി ഒന്ന് ചെരിച്ച് കൊടുക്കുക, പിന്നെ ഹോളിട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ അടിയിൽ വേരൊക്കെ
വേരൊക്കെ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അടയും. അടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ വെള്ളക്കെട്ട് വരും. ഇപ്പോൾ വേരുകളും തണ്ടുകളെല്ലാം ചീഞ്ഞ് പോവും, പൂക്കൾ കൊഴിഞ്ഞു പോവും, ഇലകളും കൊഴിഞ്ഞു പോവും. അപ്പോൾ ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് അതിൻ്റെ ഒരു സ്ട്രെസ്സൊക്കെ വരുമ്പോൾ അങ്ങനെ വരുന്നതാണ്. അത് കാര്യമാക്കണ്ട. പിന്നെ അത് തൈകളായിട്ട് പൊഴിച്ചു വന്നോളും. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ മഴ സമയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മഴവെള്ളം കൊള്ളാതെ നമ്മൾ ശ്രദ്ധിക്കുക. റീപോട്ടിങ്ങോ പ്രൂണിങ്ങോ ഒന്നും ചെയ്യേണ്ട, വളങ്ങളും കൊടുക്കണ്ട. ഇപ്പോൾ നന്നായിട്ട് ഇലകളൊക്കെ നന്നായിട്ട് വളരാനായിട്ട് ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നന്നായിട്ട് വളർന്നോട്ടെ. അപ്പോൾ കുറച്ച് നാളോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരുന്നതുകൊണ്ട് ഇപ്പം തന്നെ നമ്മൾ അഡീനിയം പ്ലാന്റ്സ് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് പുതിയ വീഡിയോ കാണാം. അതായിരിക്കും. നന്ദി, നമസ്കാരം.